Welcome back to Sports Speed. ഞാൻ മുമ്പ് ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് നമ്മുടെ Kerala blasters സൂപ്പർ താരം അഡ്രിയാൻ ലൂണ, അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഇല്ലാതെ തന്നെ ഇനി ടീമിന് മുന്നോട്ട് പോകാൻ കഴിയും, അതുപോലെ തന്നെ അതിനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ ആ വീഡിയോ കണ്ട ആളുകൾക്ക് അത് എത്രമാത്രം അത് ഉൾക്കൊള്ളാൻ കഴിഞ്ഞു എന്നുള്ള കാര്യം എനിക്കറിയില്ല. പക്ഷേ അത് എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ രണ്ട് കളികൾ, അതായത് മുംബൈ സിറ്റി FCക്കെതിരെ നടന്ന കളിയും അതുപോലെ തന്നെ പഞ്ചാബ് FCക്ക് എതിരെ നടന്ന രണ്ട് കളികളുടെ അടിസ്ഥാനത്തിലാണ് ഞാനത് അങ്ങനെ പറഞ്ഞത്. നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് കളികളിൽ ഡിഫൻസ് അതിമനോഹരമായി കളിച്ചു. അതുപോലെ തന്നെ നമ്മുടെ ഫോർവേഡിൽ peprah യുടെ ഒരു ഫോമിലോട്ട് തിരിച്ചു വരും. അപ്പോൾ ഈ ഒരു രണ്ട് കാര്യങ്ങളും നടന്നതുകൊണ്ട് തന്നെ ഇനി മിഡ്ഫീൽഡിലായിരുന്നു കഴിഞ്ഞ കളിയിൽ, അതായത് മുംബൈ സിറ്റി FCക്കെതിരെ നടന്ന കളിയിൽ മിഡ്ഫീൽഡിലാണ് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ കൂടെ ഒരു മാറ്റങ്ങൾ സംഭവിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനി വരുന്ന കളികളിലോട്ട് ലൂണ ഇല്ലാതെ തന്നെ ടീമിന് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ള കാര്യമാണ് ഞാനത് പറഞ്ഞത്. സോ അത് അങ്ങനെ തന്നെ സംഭവിച്ചു. നമ്മൾ മോഹൻ ബഗാനെതിരെ ക്ലീൻ ഷീറ്റോടെ, കണ്ടിന്യൂസ്ലി 3 ക്ലീൻ ഷീറ്റോടെ നമ്മൾ ടീം വിജയിച്ചു എന്നുള്ള കാര്യം അതിൽ നിന്നും മനസ്സിലാക്കി. എന്താണെങ്കിലും നമ്മൾ പോയിന്റ് ടേബിളിൽ തിരിച്ചെത്തി. ഈ ഒരു ക്രിസ്മസും അതുപോലെ തന്നെ ന്യൂ ഇയറും Kerala blasters തന്നെ കൊണ്ടുപോയി എന്നുള്ളതാണ് പറയാനുള്ളത്. സോ ഇനി കളിയുടെ കാര്യത്തിലോട്ട് കടക്കാം. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളൊരു പുതിയ ആളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ ഒരു സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അതിനി മുമ്പോട്ട് വീഡിയോസുകൾ ചെയ്യാനുള്ള ഒരു പ്രചോദനമാകുമെന്നുള്ളതാണ് പറയാനുള്ളത്. സോ കളിയിലോട്ട് കടക്കുമ്പോൾ നമുക്കറിയാം, ഫസ്റ്റ് ഹാഫ് നമ്മുടെ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഒരു കംപ്ലീറ്റ് ആധിപത്യമായിരുന്നു. അതിൽ എസ്പെഷ്യലി എടുത്തു പറയേണ്ടത് പറഞ്ഞ പോലെ സെൻട്രൽ മിഡ്ഫീൽഡിൽ അതുപോലെ തന്നെ ഈ നമ്മുടെ ഐമന്റെ കാര്യമാണ് എടുത്തു പറയേണ്ടത്. ഐമൻ ഒരു മികച്ച പ്രകടനം നടത്തി എന്നുള്ളതാണ്. ഒരുപാട് മുന്നേറ്റങ്ങൾ മിഡ്ഫീൽഡിൽ നിന്ന് ഐമൻ കാഴ്ചവെച്ചു എന്നുള്ളതാണ് ഫസ്റ്റ് ഹാഫിൽ എനിക്ക് പേഴ്സണലി ഫീൽ ആയത്. അതുപോലെ തന്നെ അസ്ഹറും നല്ല കോമ്പിനേഷൻ, ഐമൻ അസ്ഹർ കോമ്പിനേഷൻ നന്നായി കളിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മറ്റൊന്ന് പറയാനുള്ളത്, നമ്മുടെ ഡിഫൻസ് ആസ് യൂഷ്വൽ കഴിഞ്ഞ രണ്ട് കളിയിലും, അതായത് മുംബൈ സിറ്റി FCക്കെതിരെയും പഞ്ചാബ് FCക്കെതിരെയും ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസ് ആയിരുന്നു. അതുപോലെ തന്നെ ഈ ഒരു കളിയിലും ഈ പറഞ്ഞ പോലെ സെൻസേഷണൽ എന്ന് വേണമെങ്കിൽ പറയാം, അത്രയ്ക്ക് മികച്ചതായി കളിച്ചു. കാരണം കഴിഞ്ഞ കളിയിൽ മുംബൈ സിറ്റി FCക്കെതിരെ ഷോട്ട് ഓൺ ടാർഗറ്റ് വന്നത് ഒരൊറ്റ ഷൂട്ട് മാത്രമാണ്. എന്നാൽ ഇപ്രാവശ്യം അത് ഒന്നിൽ ഒതുങ്ങി എന്നുള്ളതാണ്. സോ അതിനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത് നമ്മുടെ ഡിഫൻസാണ്. എസ്പെഷ്യലി നമ്മുടെ രണ്ട് സെൻട്രൽ ബാക്കുകൾ മിലോസും അതുപോലെ തന്നെ ലെസ്കോവിച്ചും. അതുകൊണ്ട് തന്നെ ഡിഫൻസിൽ ഒരു വീണ്ടും കഴിഞ്ഞ രണ്ട് കളികൾക്ക് ശേഷം വീണ്ടും ഒരു ഔട്ട്സ്റ്റാൻഡിങ് പെർഫോമൻസോടെ നമുക്ക് ഗോളുകളൊന്നും കൺസീഡ് ചെയ്യാതെ ഹാട്രിക് ക്ലീൻ ഷീറ്റോടെ കളി വിജയിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു വലിയ നേട്ടമാണ്. അതിലെനിക്കൊരു പ്രശ്നമായി തോന്നിയത് നമ്മുടെ പ്രീതം കോട്ടലിന്റെ ആ ഒരു ഭാഗത്ത് നിന്ന് പലതവണ രണ്ട് പ്രാവശ്യം സെക്കൻഡ് ഹാഫിൽ അദ്ദേഹത്തിന്റെ ഒരു മിസ്റ്റേക്ക്, അദ്ദേഹത്തിന്റെ ബോൾ ക്ലിയർ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ അതിന്റെ കാലിൽ തട്ടാണ്ട് അത് അവരുടെ മോഹൻ ബഗാന്റെ താരം അത് കൊണ്ടുപോയി ഗോളടിക്കാൻ വേണ്ടി ശ്രമിച്ചു, ബട്ട് ഗോളായില്ല. പക്ഷെ അങ്ങനെ എനിക്ക് പല തവണ നമ്മുടെ പ്രീതം കോട്ടലിന്റെ ഭാഗത്ത് നിന്ന് ചില മിസ്റ്റേക്കുകളും പ്രശ്നങ്ങളും തോന്നിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ഈ പറഞ്ഞ പോലെ ഈ പൊസിഷൻ ഈ റൈറ്റ് ബാക്കിലോട്ട് മാറിയത് കൊണ്ടാണോ എന്താണെന്നറിയില്ല, ഇപ്പൊ കുറച്ച് കളികളിലായിട്ട് അദ്ദേഹം ഒരു ഫോം ഔട്ടുള്ള ആയതുപോലെ ഫീൽ ചെയ്യുന്നുണ്ട്. സോ അത് ഒഴിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ മേഖല, ഇപ്പൊ എസ്പെഷ്യലി നമ്മുടെ peprah കഴിഞ്ഞ കളിയിലും ഒരു മികച്ച പ്രകടനം തന്നെ കാഴ്ചവെച്ചു. നമുക്കറിയാം peprah ഈ സീസൺ തുടങ്ങിയ സമയത്ത് തന്നെ ഒരു ഫോം ഔട്ടായി തീരെ ഒരു സ്ട്രൈക്കർ എന്നുള്ള നിലക്ക് അദ്ദേഹം യാതൊരു പ്രകടനവും കാഴ്ചവെക്കാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു 3 കളിയിൽ അതുപോലെ തന്നെ ഈ ഒരു കളിയോട് കൂടെ അദ്ദേഹം നല്ലൊരു ഫോമിലോട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അത് ഇനി വീണ്ടും അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. സോ അതൊക്കെയാണ് ഓവറോൾ നോക്കുന്ന പെർഫോമൻസിന്റെ കാര്യങ്ങൾ. പിന്നെ പറഞ്ഞ പോലെ ചാൻസ്, നമ്മുടെ ആദ്യത്തെ ഒരു നല്ലൊരു ചാൻസ് കിട്ടി നമ്മുടെ diamantakos ദിമിത്രിയോസിന് നല്ലൊരു ചാൻസ് കിട്ടി, പക്ഷെ അത് പോസ്റ്റിൽ തട്ടി ഗോളാക്കാൻ പറ്റിയില്ല. രണ്ടാമത് പിന്നെ 7-ാമത്തെ മിനിറ്റ് 8-ാമത്തെ മിനിറ്റിലോ ഒരു ആ ഒരു നമ്മുടെ peprah അടിച്ചൊരു ബോള് അവരുടെ ഡിഫൻഡറിന്റെ ഡിഫ്ലക്ഷൻ വന്നു. അത് പിന്നീട് ദിമിത്രി അവരെ ഡ്രിബിൾ ചെയ്തുകൊണ്ട് ബോക്സിന്റെ അകത്ത് നിന്നുകൊണ്ട് തന്നെ അത് ഗോളടിച്ച് പോസ്റ്റിലോട്ട് അടിച്ചത് ഗോളാക്കി. അതുകൊണ്ട് 1-0 എന്ന ലീഡ് നമുക്ക് ആദ്യത്തെ ഫസ്റ്റ് ഹാഫിൽ തന്നെ നേടാൻ കഴിഞ്ഞു എന്നുള്ളതാണ് നമുക്ക് ഒരു അഡ്വാൻറ്റേജ് വന്നത് കളിയുടെ തുടക്കത്തിൽ തന്നെ. അതുപോലെ തന്നെ നമ്മുടെ KL രാഹുലിന്റെ ആ ഫസ്റ്റ് ഹാഫ് കഴിയുന്നതിന് മുമ്പായിട്ട് നല്ലൊരു ചാൻസ് കിട്ടിയിരുന്നു, പക്ഷെ അത് ഗോളായില്ല. അങ്ങനെ പിന്നെ സെക്കൻഡ് ഹാഫിലോട്ട് വന്നപ്പോൾ നമുക്കറിയാം കേരള ബ്ലാസ്റ്റേഴ്സിന് കൂടുതൽ ബോൾ പൊസിഷൻ ഉണ്ടായിരുന്നില്ല. മോഹൻ ബഗാന്റെ ഭാഗത്തായിരുന്നു കൂടുതൽ ബോൾ പൊസിഷനും. അതുകൊണ്ട് തന്നെ അവരുടെ ഭാഗത്തുനിന്ന് കൂടുതൽ ആക്രമങ്ങൾ നമ്മുടെ ഗോൾ മുഖത്ത് വന്നു. പക്ഷെ നമ്മുടെ ഡിഫൻസ് അതിനൊന്നും അനുവദിച്ചില്ല. ഷൂട്ട് ഓൺ ടാർഗറ്റിൽ എത്തിക്കാൻ പോലും അവരുടെ ഫോർവേഡിനോ അല്ലെങ്കിൽ മിഡ്ഫീൽഡിനോ അനുവദിച്ചില്ല എന്നുള്ളതാണ്. അത് എസ്പെഷ്യലി അതിലെടുത്ത് പറയേണ്ടത് നമ്മുടെ ക്യാപ്റ്റൻ ലെസ്കോവിച്ച് ക്യാപ്റ്റൻ എന്നുള്ള നിലക്ക് അദ്ദേഹം ചെലുത്തുന്ന ഒരു സ്വാധീനം, അത് ടീമിന് എല്ലാ മേഖലകളിലും അദ്ദേഹം ചെലുത്തുന്നത് ഒരു വലിയ കാര്യം തന്നെയാണ്. സോ എന്താണെങ്കിലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഈ ഒരു വിജയത്തോടു കൂടെ നമ്മൾ ടേബിൾ പോയിന്റിന്റെ ഒന്നാം സ്ഥാനത്തോട്ട് എത്തിയിട്ടുണ്ട്. ഇതിൽ എനിക്ക് ഇപ്പോഴും പറയാനുള്ളത് നമ്മുടെ ഇനിയിപ്പോൾ Kerala blasters സൂപ്പർ താരം അഡ്രിയാൻ ലൂണയുടെ സ്ഥാനത്തോട്ട് ഇനിയിപ്പോൾ ജനുവരിയിൽ ഒരു പുതിയ ഫോറിൻ താരം വന്നില്ല എങ്കിൽ കൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളതാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾക്ക് ഡിഫറെൻ്റ് ആയിരിക്കും, എങ്ങനെയാണെന്ന് അറിയില്ല. അത് നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ കമന്റ് ബോക്സിൽ നിങ്ങളൊന്ന് അറിയിക്കുക. സോ എന്താണെങ്കിലും ഇത്രയൊക്കെയാണ് നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാൻ ആഗ്രഹിച്ചത്. സോ എന്താണെങ്കിലും വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുമ്പിൽ വീണ്ടും വരുന്നതാണ്. Till then, good bye.